നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ ഗുണ്ടകൾക്ക് ജീവിക്കാൻ മാർഗമില്ലാതിരിക്കുന്നു. ഗുണ്ടകളെ കണ്ടാൽ പോലീസ് വെടിവെച്ച് കൊല്ലുമെന്നതാണ് തമിഴ്നാട്ടിലെ സ്ഥിതി. ഏറ്റവും ഒടുവിൽ ചെന്നൈ മാധവാരത്ത് വെച്ചാണ് ഏറ്റുമുട്ടൽ കൊല നടന്നത്. ഗുണ്ടകളോട് ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുമെന്ന് പുതിയ ചെന്നൈ കമ്മീഷണർ പറയുന്നു. ബി എസ് പി നേതാവ് ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ തമിഴ്നാട് പോലീസ് അങ്ങ് വെടിവെച്ചു കൊന്നു. എൻകൗണ്ടർ കൊലയെന്നാണ് പോലീസ് വിശദീകരണം. നിരവധി എൻകൗണ്ടർ കൊലപാതകങ്ങളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ദിവസേന നമ്മൾ കേൾക്കുന്നത്. ഈ അടുത്ത കാലത്ത് തമിഴ്നാട് ഹൈക്കോടതി പോലും പറഞ്ഞു, പോലീസ് ഗുണ്ടകളെ വെടിവെച്ചു കൊല്ലുന്നതിൽ കുറച്ച് സൂക്ഷ്മത പുലർത്തണമെന്ന്. ഇക്കഴിഞ്ഞ ദിവസം അഞ്ച് കൊലപാതക കേസടക്കം അറുപത്തിയൊൻപത് കേസുകളിൽ പ്രതിയായ ഗുണ്ടാ നേതാവായ ദുരയെ പോലീസ് വെടിവെച്ചു കൊന്നിരുന്നു. ഒരു പോലീസ് ഇൻസ്പെക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ചപ്പോൾ രക്ഷപ്പെടാനായി പോലീസ് തിരികെ വെടിവെച്ചുവെന്നാണ് പോലീസ് വിശദീകരണം. തിരുച്ചിറപ്പള്ളി പുതുക്കോട്ടയിൽ വെച്ചാണ് ഏറ്റുമുട്ടൽ നടന്നത്. പോലീസ് വെടിവെച്ച് വീഴ്ത്തി ദുരയെ കൊന്നുകളഞ്ഞു. എന്നാൽ കേരളത്തിൽ ഗുണ്ടകളെയും കാപ്പ കേസ് പ്രതികളെയും വധക്കേസിലെ പ്രതികളെയുമൊക്കെ മാലയിട്ട് സ്വീകരിക്കാൻ സി പി എം സഖാക്കൾ മാത്രമല്ല, മന്ത്രി വരെ കളത്തിലുണ്ട്. ഇക്കാഴ്ചയാണ് നമ്മൾ പത്തനംതിട്ടയിൽ കണ്ടത്. മന്ത്രി വീണ ജോർജ് മാലയിട്ട് സ്വീകരിച്ചത് കാപ്പ കേസ് പ്രതിയെ, ലഹരിക്കേസിൽ പ്രതിയായ യുവാവിനെ, പിന്നെ അങ്ങനെ കൊടും പാതകികളെ. സി പി എമ്മിൽ ചേർന്ന ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതിയല്ല എന്ന ക്യാപ്സ്യൂളുമായി ഇക്കഴിഞ്ഞയാഴ്ച പത്തനംതിട്ടയിലെ പാർട്ടി കളത്തിലിറങ്ങിയിരുന്നു. എക്സൈസ് കഞ്ചാവുമായി പിടികൂടിയ യദു കൃഷ്ണന്റെ കയ്യിൽ കഞ്ചാവുണ്ടായിരുന്നില്ല, അത് ബി ജെ പിക്കാരൻ കെട്ടിച്ചമച്ച കേസാണ് എന്നൊക്കെ വിശദീകരണ ക്യാപ്സ്യൂളുകൾ കഴിഞ്ഞയാഴ്ച. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളാണ് ഇത്തരം വെള്ളപൂശലുകളുമായി കളത്തിലിറങ്ങിയത്. എത്ര വെള്ളപൂശിയാലും സത്യം സത്യമല്ലാതാവില്ല എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും നമ്മൾ കണ്ടത്. പാവം എക്സൈസ് ഉദ്യോഗസ്ഥൻ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പറഞ്ഞു, തനിക്ക് ആരോടും വ്യക്തിവിരോധം ഒന്നുമില്ല, നല്ല സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ വാങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് താൻ. യദുകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കൃത്യമായി പിടികൂടിയതാണ് എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു. ഏറ്റവും ഒടുവിലിതാ കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രൻ കാപ്പ കേസിലെ പ്രതി തന്നെയാണ് എന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി എന്ത് ന്യായീകരണ ക്യാപ്സ്യൂളാണ് പത്തനംതിട്ടയിൽ നിന്ന് പാർട്ടിക്ക് പുറത്തിറക്കാൻ കഴിയുന്നത്? ഒടുവിലിപ്പോൾ പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചവർ വെട്ടിലായി എന്ന് പൂർണ്ണമായി നമുക്ക് പറയേണ്ടി വരും. കാപ്പ കേസ് നിലവിലുള്ളപ്പോൾ ശരൺ ചന്ദ്രൻ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും മറ്റൊരു ക്രിമിനൽ കേസിൽ പ്രതിയെന്നും നടപടികൾ തുടരുകയാണ് എന്നും ജില്ലാ പോലീസ് മേധാവിയുടെ വിശദീകരണം. ശരൺ ചന്ദ്രനൊപ്പം സി പി എമ്മിൽ ചേർന്ന സുധീഷ് എന്നയാൾ പോലീസ് രേഖകളിൽ ഒളിവിലുള്ള പ്രതി. ഇയാളെ ഉടൻ പിടികൂടുമെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. മന്ത്രി വീണ ജോർജിന്റെയും സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന്റെയും നേതൃത്വത്തിലും സാന്നിധ്യത്തിലുമാണ് അറുപതിലേറെ ബി ജെ പി അനുഭാവികളെ ഇക്കഴിഞ്ഞയാഴ്ച സി പി എമ്മിൽ ചേർത്തത്.
മന്ത്രി വീണ ജോർജ് തന്നെ മാലയൊക്കെ ഇട്ടാണ് അവരെ പാർട്ടിയിലേക്ക് ആനയിച്ചത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan C P എമ്മിൽ ചേർന്നവരുടെ ക്രിമിനൽ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടി വലിയൊരു ലിസ്റ്റ് അവതരിപ്പിച്ചു. നിയമസഭയിൽ ഉൾപ്പെടെ ഈ പ്രശ്നം ഉയർന്നു വന്നതോടെ സി പി എം പൂർണ്ണമായി വെട്ടിലായി. ഇക്കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ശരൺ ചന്ദ്രനെതിരെ കാപ്പ ചുമത്തിയത്. ഇത് നിലനിൽക്കുമ്പോഴാണ് നവംബറിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരായ വധശ്രമക്കേസിൽ പത്തനംതിട്ടയിൽ ഇയാൾ പ്രതിയാകുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതിയായ ശരൺ ചന്ദ്രൻ പിന്നീട് ഒളിവിൽ പോയി. ഏപ്രിൽ മാസമാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ അവസാനം ഇയാൾ ജാമ്യത്തിലിറങ്ങി. ഇതേ കേസിലെ നാലാം പ്രതിയാണിപ്പോൾ രേഖകളിൽ ഒളിവിലുള്ള സുധീഷ്. ശരൺ ചന്ദ്രൻ മാത്രമല്ല, സുധീഷും യദു കൃഷ്ണനുമൊക്കെ പാർട്ടിക്ക് തലവേദനകൾ സമ്മാനിക്കുന്നു. സി പി എമ്മിലേക്ക് മാലയിട്ട് ആനയിക്കപ്പെട്ടവരിൽ ഒരാൾ കഞ്ചാവുമായി പിടിയിലായ സംഭവത്തിൽ വീണുരുണ്ട് ആകെ ചെളിയിലകപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ തന്നെ സി പി എം. പിടിയിലായ യദുകൃഷ്ണനെ യുവമോർച്ച ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥൻ കള്ളക്കേസിൽ കുടുക്കിയെന്നായിരുന്നു പാർട്ടിയുടെ ആരോപണം. ഇതിനെ തുടർന്ന് എക്സൈസ് ഓഫീസിലേക്ക് വലിയ പ്രതിഷേധ മാർച്ചൊക്കെ സി പി എം പാർട്ടി സംഘടിപ്പിക്കാനൊരുങ്ങി. ഭരണകക്ഷി നേതാവിന്റെ ഈ വാദം എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ മനോഹരമായി അങ്ങ് പൊളിച്ചെടുക്കുന്ന കാഴ്ച തൊട്ടു പിന്നാലെ നമ്മൾ കണ്ടു. യദുവിനെ കഞ്ചാവുമായി പിടികൂടുന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ അടക്കമാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് കൈമാറിയത്. കഞ്ചാവുമായി നിൽക്കുന്ന യദുവിന്റെ വീഡിയോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ. യുവമോർച്ചക്കാരനായ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ എം അസീസാണ് യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന പാർട്ടി ആരോപണം പിന്നീട് പൊളിഞ്ഞ് അടുങ്ങി വീണു. എം അസീസ് തന്നെ കളത്തിലിറങ്ങി തന്റെ ഭാഗം വിശദീകരിച്ചതോടെ ഒരു രക്ഷയുമില്ലാതെ ഓടുന്ന കാഴ്ചയാണ് സി പി എം പത്തനംതിട്ടയിൽ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയിട്ടുള്ള താൻ ഇരുപത്തിമൂന്ന് വർഷമായി എക്സൈസിൽ ജോലി ചെയ്യുന്നു. ധാരാളം ഗുഡ് സർവീസ് സെന്ററുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. തനിക്ക് രാഷ്ട്രീയമില്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആക്ഷേപം തനിക്കും കുടുംബത്തിനും അവമതിപ്പുണ്ടാക്കി. പാർട്ടി നേതാവ് സഞ്ജുവിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അസീസ് പിന്നീട് വെളിപ്പെടുത്തി. കാപ്പ കേസ് പ്രതി, വധശ്രമക്കേസിലെ പ്രതി, കഞ്ചാവ് കേസിലെ പ്രതി, ഇതിൽ പരം എന്ത് ഗുണഗണങ്ങളാണ് പാർട്ടിയിലേക്ക് വരുന്ന ഗുണ്ടകൾക്കും പാർട്ടിയിലേക്ക് വരുന്ന മറ്റ് വ്യക്തികൾക്കുമൊക്കെ ഉണ്ടാകേണ്ടത്? ഇതാണ് പാർട്ടിയുടെ മഹത്വം. ഇവിടെയാണ് നമ്മൾ തമിഴ്നാട്ടിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെ നോക്കിക്കാണാൻ. ജനങ്ങളെ അപകടത്തിൽപ്പെടുത്തുന്നവരെ, കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ എൻകൗണ്ടറിലൂടെ അവിടെ നിരന്തരം വധിച്ചു കളയുന്നു. മനുഷ്യാവകാശ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്നേക്കാം. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിക്കുന്നവരും കളത്തിലിറങ്ങാൻ സാധ്യതകളുണ്ട്.
കണ്ണൂരിലും കോഴിക്കോടുമൊക്കെ ഗുണ്ടകളായ ഗുണ്ടകളൊക്കെ ഇപ്പോൾ പാർട്ടിയുടെ സന്തത സഹചാരികളാണ്. അവർ ജനങ്ങളെ വിരട്ടുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ഭയപ്പെടുത്തുന്നു. എക്കാലത്തും സി പി എമ്മിൻ്റെ ശക്തി ഇത്തരം ഗുണ്ടാശക്തി തന്നെയാണ്. ജനങ്ങളെ ഭയപ്പെടുത്തി നിർത്താൻ പണ്ടൊക്കെ പാർട്ടി സഖാക്കൾക്ക് എളുപ്പത്തിൽ കഴിയുമായിരുന്നു. ഇന്ന് പാർട്ടി സഖാക്കളുടെ വീര്യം കുറഞ്ഞതോടെ ഗുണ്ടകളെ കളത്തിലിറക്കുകയായി പാർട്ടിയുടെ ലക്ഷ്യം. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മൾ പത്തനംതിട്ടയിലടക്കം കാണുന്നത്. കോഴിക്കോട്ടെ പാർട്ടിയുടെ മാഫിയാവൽക്കരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ നൽകുന്നു. കണ്ണൂരിലെ സ്ഥിതിയും ഭിന്നമല്ല. എന്തായാലും കേരളത്തിലെ സി പി എമ്മിനെ ബാധിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഗുണ്ടാവൽക്കരണം തന്നെ. അതുകൊണ്ട് തന്നെ മന്ത്രി വീണ ജോർജ് മാലയിട്ടതിൽ വലിയ അത്ഭുതമൊന്നും നമുക്ക് കാണാനുമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.